നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും ഭീതിയുടെയും സംഘർഷത്തിന്റെയും നിഴൽ പരത്തിക്കൊണ്ട് കൊറിയൻ ഉപദ്വീപ് ഒരു പുതിയ ആയുധ മത്സരത്തിലേക്ക് കടന്നിരിക്കുന്നു. പരമ്പരാഗതമായി ആണവ പരീക്ഷണങ്ങളിലൂടെ ലോകത്തിന് വെല്ലുവിളി ഉയർത്തുന്ന ഉത്തര കൊറിയയുടെ നീക്കങ്ങൾക്കിടയിൽ അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാനായി ദക്ഷിണ കൊറിയ തങ്ങളുടെ ഏറ്റവും ഭീമാകാരമായ ആയുധം പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉത്തര കൊറിയയുടെ ഭൂഗർഭ ബങ്കറുകളെ പോലും തുളച്ചുകയറി നശിപ്പിക്കാൻ ശേഷിയുള്ള മോൺസ്റ്റർ മിസൈൽ അഥവാ ഹ്യൂൻമൂ-5 വിന്യസിക്കാനുള്ള സിയോളിന്റെ പ്രഖ്യാപനം കിം ജോങ് ഉന്നിന്റെ ആണവ ഭീഷണിക്കുള്ള വ്യക്തമായ മറുപടിയാണ്. എന്നാൽ ഇതിനു മറുപടിയായി തങ്ങളുടെ അത്യന്താധുനികമായ ഹോസോങ് 20 മിസൈൽ ഉടൻ പരീക്ഷിക്കുമെന്ന് പ്യോങ്യാങ് സൂചന നൽകിയതോടെ മേഖലയിൽ യുദ്ധഭീതിയുടെ അലകൾ ശക്തമാവുകയാണ്. ആർക്കാണ് ഈ ആയുധ മത്സരത്തിൽ മേൽക്കൈ? ഏഷ്യൻ ഭൂഖണ്ഡത്തെ മുൾമുനയിൽ നിർത്തുന്ന ഈ സംഘർഷത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു നിർണായക ഘടകമായിരിക്കും ഹ്യൂൻമു-5. ഇതിന്റെ പ്രധാന സവിശേഷത 8 ടൺ വരെ ഭാരമുള്ള ഒരു കൺവെൻഷണൽ പോർമുന വഹിക്കാനുള്ള ശേഷിയാണ്. ഈ ഭീമാകാരമായ പോർമുന മണ്ണിനടിയിൽ വളരെ ആഴത്തിൽ തുളച്ചുകയറി ഉത്തര കൊറിയൻ ഭരണകൂടം ഉപയോഗിക്കുന്ന ശക്തമായ ഭൂഗർഭ കമാൻഡ് ബങ്കറുകൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഉത്തര കൊറിയയുടെ ഏത് ആക്രമണങ്ങളെയും ചെറുക്കാനും തിരിച്ചടിക്കാനുമുള്ള ദക്ഷിണ കൊറിയയുടെ Korean Massive Punishment and Retaliation ചട്ടക്കൂടിന്റെ കേന്ദ്രബിന്ദുവായി ഈ മിസൈൽ പ്രവർത്തിക്കും. ദക്ഷിണ കൊറിയയുടെ ഈ നീക്കങ്ങൾക്കെല്ലാം മറുപടി എന്നോണം ഉത്തര കൊറിയയും ആയുധശക്തി പ്രകടനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയിടെ നടന്ന പരേഡിലാണ് ഉത്തര കൊറിയ തങ്ങളുടെ ഏറ്റവും പുതിയതും ശക്തവുമായ ഹൊസോങ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അനാവരണം ചെയ്തത്. ഖര ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈൽ അമേരിക്കൻ വൻകരയെ മുഴുവനായി ലക്ഷ്യമിടാൻ ശേഷിയുള്ളതാണെന്ന് കിം ജോങ് ഉൻ അവകാശപ്പെടുന്നു. ഹൊസോങ് 20യുടെ പരീക്ഷണം ഈ വർഷം തന്നെ നടത്താനുള്ള ഒരുക്കത്തിലാണ് ഉത്തര കൊറിയയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഖര ഇന്ധനം ഉപയോഗിക്കുന്നതിനാൽ മുൻകൂർ മുന്നറിയിപ്പില്ലാതെ മിസൈൽ വിക്ഷേപിക്കാൻ ഇതിന് സാധിക്കും. ഇത് പ്രതിരോധ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. ഇരു രാജ്യങ്ങളും മാറി മാറി പരീക്ഷിക്കുന്ന തങ്ങളുടെ മോൺസ്റ്റർ ആയുധങ്ങൾ കൊറിയൻ ഉപദ്വീപിലെ ആയുധ മത്സരം അപകടകരമായ ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയും അമേരിക്കയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങളെ പ്രകോപനമായി കണക്കാക്കുന്ന ഉത്തര കൊറിയ പതിവായി മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നത് മേഖലയിലെ സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. ദക്ഷിണ കൊറിയയുടെ ഹ്യുൻമു-5 ഉത്തര കൊറിയയുടെ ആണവായുധ ഭീഷണിക്ക് ഒരു പ്രതിരോധ മതിലായി നിലകൊള്ളുമ്പോൾ, ഹൊസോങ് 20യുടെ പരീക്ഷണം വിജയിച്ചാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്ക് അത് കടുത്ത സുരക്ഷാ ഭീഷണിയാകും. ഈ ആയുധ പ്രദർശനങ്ങൾ ഇരു കൊറിയകളും തമ്മിലുള്ള ശീതസമരം വീണ്ടും രൂക്ഷമാക്കുകയും ഏഷ്യൻ മേഖലയുടെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുകയാണ്.
കൊറിയൻ ഉപദ്വീപിലെ സാഹചര്യം ഒരു വിനാശകരമായ കളിയിലെത്തി നിൽക്കുകയാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഏറ്റവും പുതിയതും വിനാശകരവുമായ ആയുധങ്ങൾ പുറത്തെടുക്കുമ്പോൾ ഈ പ്രദേശം നിലകൊള്ളുന്നത് ഒരൊറ്റ തീപ്പൊരിയിൽ കത്താൻ തയ്യാറായ വെടിമരുന്നിൻ കൂമ്പാരത്തിന് മുകളിലാണ്. ഈ കൊടും ശീതയുദ്ധം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ അത് ഏഷ്യൻ ഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ ആണവ ഭീതിയുടെ കയത്തിലേക്ക് തള്ളിവിടുന്ന മുന്നറിയിപ്പാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് നൽകാനുള്ളത്. കൊറിയൻ ഉപദ്വീപ് ഒരു തിളച്ചുമറിയുന്ന അഗ്നിപർവ്വതം പോലെയാണ് ഇപ്പോൾ.